ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഇന്ത്യ മഹാരാജ്യത്തെ വിഭജിക്കുവാൻ കാരണമായ ഒരു ദുരന്തത്തിന് ശിലയിട്ടത് ഒരു മലയാളിയാണ്. നമസ്കാരം. ശിവലിംഗം കണ്ടെത്തിയ വെള്ളാപ്പാട് എന്ന സ്ഥലം പാലാ നഗരഹൃദയത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. പാലാ നഗരത്തെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം, പാലായുടെ ഹൃദയഭൂമികയിൽ തന്നെയാണ് ബിഷപ്പ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. കൊട്ടാരം, രാജകീയ ഭവനം എന്നൊക്കെ അർത്ഥമുള്ള അരമന അഥവാ ബിഷപ്പ് ഹൗസിൻ്റെ അധീനതയിലുള്ള സ്ഥലത്ത് കപ്പ കൃഷി ചെയ്യുമ്പോഴാണ്, കപ്പയിടാൻ മണ്ണ് നിരത്തുമ്പോഴാണ്, JCB പ്രവർത്തിക്കുമ്പോഴാണ് ഈ വിഗ്രഹങ്ങൾ കണ്ടത്. കൂത്താപ്പാടി ഇല്ലം വക തണ്ടലത്ത് മഹാദേവ ക്ഷേത്രത്തിൻ്റെതാണ് ഇവയെന്ന് പറയപ്പെടുന്നു. ഇവ ശിവലിംഗവും പാർവതി വിഗ്രഹവുമാണെന്നും വിഗ്രഹങ്ങൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്നും സ്ഥലം സന്ദർശിച്ച വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രത്തിലെ മേൽശാന്തി പ്രദീപ് നമ്പൂതിരി പറയുന്നു. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ പുരാവസ്തു വകുപ്പ് ഈ വിഗ്രഹങ്ങൾ പരിശോധിക്കുന്നതിന് മുമ്പ് അവയ്ക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കം ഉണ്ടെന്ന് അദ്ദേഹം വിലയിരുത്തിയത് എങ്ങനെയാണെന്ന് ബോധ്യമായിട്ടില്ല. കൂടാതെ വടകര നിന്നും കൊണ്ടുവന്ന ഒരു ജ്യോതിഷി താമ്പൂല പ്രശ്നത്തിൽ ഇവിടെ മാറ്റങ്ങൾ നടക്കാൻ പോകുന്നു എന്ന് പ്രവചിച്ചതായും പറയുന്നു. ജ്യോതിഷി വന്നത് 3 മാസം മുമ്പാണെന്നും അതേ വാചകത്തിൽ തന്നെ 6 മാസം മുമ്പാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങാടിക്കടവ് എന്ന ഒരു കൊച്ചു സ്ഥലത്ത് ധാരാളം കപ്പയിട്ടിട്ടുള്ള ഒരു വീട്ടിലാണ് ഞാൻ ജീവിച്ചത്. കപ്പയിട്ടിട്ടുമുണ്ട്, കപ്പക്കൊള്ളി കൊത്തിയിട്ടുമുണ്ട്. പക്ഷേ കപ്പയിടാൻ ഇതുവരെ JCB ഉപയോഗിച്ചിട്ടില്ല. എന്തായാലും ഇതിൻ്റെ നിജസ്ഥിതി സാധാരണ ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്. രാജ്യത്താകമാനം ദുരന്തം വിതച്ച ഒരു വിഗ്രഹ പ്രശ്നം, 2000-ത്തോളം മനുഷ്യർ കൊല്ലപ്പെട്ട, 1000-ത്തോളം മനുഷ്യർക്ക് അവയവങ്ങൾ നഷ്ടപ്പെട്ട, വീടും സ്ഥലവും നഷ്ടപ്പെട്ട ഒരു ദുരന്തത്തിന്, ഇന്ത്യ മഹാരാജ്യത്തെ വിഭജിക്കുവാൻ കാരണമായ ഒരു ദുരന്തത്തിന് ശിലയിട്ടത് ഒരു മലയാളിയാണ്, കുട്ടനാട്ടുകാരനായ ഒരു മലയാളി. 1949 ബാബറി മസ്ജിദിൽ കാണപ്പെട്ട വിഗ്രഹം എടുത്തു മാറ്റുവാൻ ദീർഘദർശിയും അന്നത്തെ പ്രധാനമന്ത്രിയുമായിരുന്ന ശ്രീ ജവഹർലാൽ നെഹ്റു ജില്ലാ മജിസ്ട്രേറ്റിന്റെ ചുമതല കൂടി ഉണ്ടായിരുന്ന KK Nair എന്ന കണ്ടംകുളത്തി കരുണാകരൻ നായരോട് ആവശ്യപ്പെടുന്നു. KK Nair സാക്ഷാൽ പ്രധാനമന്ത്രിയെ കബളിപ്പിക്കുകയും ആ ഉത്തരവ് തമസ്കരിക്കുകയും ചെയ്തു. പിന്നീടുണ്ടായ ദുരന്തങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമാണ്. ജനസംഘം KK നായരെ പാരിതോഷികമായി ഉത്തർപ്രദേശിലെ MLA ആക്കുകയും ലോക്സഭയിലെ MP ആക്കുകയും ചെയ്തു. ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാരസ്മരണ. സജീവ് പാഴൂർ എഴുതിയ, സംസ്ഥാന അവാർഡ് ജേതാവായ പ്രേംലാൽ സംവിധാനം ചെയ്ത, സിജു വിൽസൺ അഭിനയിച്ച പഞ്ചവത്സര പദ്ധതി എന്നൊരു സിനിമ ഈ അടുത്ത കാലത്ത് ഇറങ്ങുകയുണ്ടായി. അതിലെ കലമ്പാസുരന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് നാം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. നല്ലവരായ ക്രിസ്ത്യാനികളെയും മുസൽമാന്മാരെയും തമ്മിലടുപ്പിക്കുന്ന കാസ എന്നൊരു വർഗീയ സംഘടന നമ്മുടെ നാട്ടിലുണ്ട്. അവർ ഒരു കുറിപ്പിറക്കിയിട്ടുണ്ട്. അത് ഇത്തരത്തിലാണ്: പാലാ രൂപതയുടെ ഭൂമിയിൽ ശിവലിംഗം കണ്ടെത്തിയ സംഭവം മുതലെടുപ്പ് നടത്താനായി മീഡിയ വണ്ണും ജമാഅത്തെ ഇസ്ലാമിക്കാരും കാത്തു നിൽക്കേണ്ടതില്ല. അത് സംബന്ധിച്ച കാര്യങ്ങൾ 3 ദിവസം മുൻപ് തന്നെ സംസാരിച്ച് തീരുമാനമാക്കിയിട്ടുണ്ട്. പാലാ രൂപതയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ കപ്പകൃഷിക്കായി JCB ഉപയോഗിച്ച് നിലം ഉഴുതുമറിക്കുന്നതിനിടയിൽ മണ്ണിനടിയിൽ നിന്നും ശിവലിംഗവും സോപാനക്കല്ലും കണ്ടെത്തിയിരുന്നു. ഈ സംഭവം നടന്നിട്ട് ഒരാഴ്ചയോളമാകുന്നു. അത് എന്ത് ചെയ്യണമെന്ന് സംബന്ധിച്ച് 3 ദിവസം മുൻപ് പാലാ രൂപത അധികൃതരും വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികളും ചേർന്ന് സംസാരിച്ച് തീരുമാനത്തിലെത്തിയിരുന്നു. എന്നാൽ ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനമായ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ചാനൽ സംഭവം അറിഞ്ഞ് ആ സ്ഥലത്തെത്തുകയും ക്ഷേത്ര സമിതിയുടെ അവകാശവാദത്തെ പാലാ രൂപത നേതൃത്വം തള്ളി എന്നൊക്കെ വളച്ചൊടിച്ച് റിപ്പോർട്ട് ചെയ്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള ശ്രമത്തിന് തുടക്കമിടുകയും മറ്റു മാമാമാധ്യമങ്ങൾ എന്തോ ഒരു വലിയ സംഭവം പോലെ അത് ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൂത്താപ്പാടി ഇല്ലം വക തണ്ടലത്ത് മഹാദേവക്ഷേത്രം എന്ന പേരിലുള്ള ഒരു ശിവക്ഷേത്രം ആ ഭൂമിയിൽ ഉണ്ടായിരുന്നതാണ്. ഇല്ലം ക്ഷയിച്ചതോടെ ക്ഷേത്രം തകർച്ചയിലേക്ക് പോവുകയും തുടർന്ന് അന്യാധീനപ്പെട്ടു പോയ ഭൂമി പല ഉടമകളാൽ കൈമാറ്റം ചെയ്യപ്പെട്ട് ഇപ്പോൾ പാലാ രൂപതയുടെ ഉടമസ്ഥയിലാണ് ആ ഭൂമിയുള്ളത്. ഭൂമിയിൽ നിന്നും ശിവലിംഗം ലഭിച്ച കാര്യം സമീപവാസികളായ ക്രൈസ്തവർ തന്നെയാണ് ക്ഷേത്ര ഭാരവാഹികളെ അറിയിച്ചത്. തുടർന്ന് അവർ സ്ഥലത്തെത്തുകയും കേട്ടറിഞ്ഞ വിശ്വാസികൾ അവിടെ എത്തി ശിവലിംഗത്തെ വണങ്ങുകയും പൂജിക്കുകയും ചെയ്തു. ഇത്തരം വിഗ്രഹങ്ങളും ശിവലിംഗങ്ങളും മണ്ണിൽ നിന്നും മറ്റും ലഭിക്കുമ്പോൾ അവയെ ഹൈന്ദവ വിശ്വാസികൾ ആരാധനയോടെ കാണുകയും പൂജിക്കുകയും ചെയ്യുക സ്വാഭാവികമാണ്. അതിനെയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ എന്തോ വലിയ ഹിന്ദു ക്രിസ്ത്യൻ പ്രശ്നം പോലെ വളച്ചൊടിച്ചിരിക്കുന്നത്. ഈ സംഭവം വാർത്തയായതോടെ ക്ഷേത്ര ഭാരവാഹികളും പാലാ രൂപതാ നേതൃത്വവുമായി സംസാരിക്കുകയും ശിവലിംഗം കണ്ടെത്തിയ സാഹചര്യത്തിൽ അത് സംബന്ധിച്ച് ദൈവപ്രശ്നം നടത്തി അതിലെന്താണോ ലഭിക്കുന്നത് അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കുവാൻ തീരുമാനമായി. ദൈവപ്രശ്ന വിധി പ്രകാരം ആ ശിവലിംഗവും സോപാനക്കല്ലുകളും ഏറ്റെടുത്ത് സമീപത്തെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനാണെങ്കിൽ അങ്ങനെ, അതല്ല ശിവലിംഗം ലഭിച്ച ആ ഭൂമിയിൽ അവിടെ തന്നെ സ്ഥാപിക്കുവാനാണ് ദൈവപ്രശ്നത്തിൽ തെളിയുന്നതെങ്കിൽ അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുവാൻ പാലാ അരമന സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് യാതൊരുവിധ തർക്കങ്ങളുമില്ലെന്ന് പാലാ അരമനയും ക്ഷേത്രസമിതിയും പോലീസിനെയും റവന്യൂ അധികാരികളെയും അറിയിച്ചിട്ടുണ്ട്. പാലാ രൂപതയുടെ ഭൂമിയിൽ ശിവലിംഗം കിട്ടിയെന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിലടിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും മീഡിയ വണ്ണും പോലുള്ളവരും ഇത് വച്ച് മുതലെടുപ്പ് നടത്താമെന്ന് കരുതിയിരിക്കുന്ന രാജ്യദ്രോഹികളും രാഷ്ട്രീയക്കാരും വെറുതെ സമയം പാഴാക്കേണ്ടതില്ല എന്നറിയിക്കുന്നു. ടീം കാസ.
ഇതാണ് കാസയുടെ ഔദ്യോഗിക കുറിപ്പ്. എന്തായാലും ദേവപ്രശ്നത്തിലും താമ്പൂല പ്രശ്നത്തിലും ഒക്കെ കാസക്കാർക്കും അരമനക്കാർക്കും സഭയ്ക്കും വിശ്വാസമുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. ഈ പ്രശ്നം തുറന്ന മനസ്സോടെ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നവർ പാലാ കെ എം മാത്യുവിൻ്റെ ആത്മകഥയായ മീനച്ചിലിൻ്റെ തീരത്ത് എന്ന പുസ്തകം വായിക്കുന്നത് നന്നായിരിക്കും. കൂടാതെ മീനച്ചിലിൻ്റെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ചും ഭൂമികയെക്കുറിച്ചും വ്യക്തമായി അവഗാഹമുള്ള, കൃത്യമായി ബോധ്യമുള്ള, ചരിത്രങ്ങൾ അറിയാവുന്ന ഡോക്ടർ കാനം ശങ്കരപ്പിള്ളയെ പോലുള്ളവരുടെ ഉപദേശങ്ങൾ തേടുന്നതും നല്ലതായിരിക്കും. പാലാ മീനച്ചിൽ താലൂക്കിലെ പല സ്ഥലങ്ങളും തമിഴ്നാട്ടിലെ കാവേരി പൂമ്പട്ടണത്തിൽ നിന്ന് കുടിയേറി പാർത്ത വെള്ളാള സമുദായത്തിൽ നിന്നുള്ള വിഭാഗക്കാരായിരുന്നു. അവരുടെ ആചാരാനുഷ്ഠാനങ്ങളുമായി ഇവയ്ക്ക് ബന്ധമുണ്ടാവാം. ഇനി രണ്ട് ഓപ്ഷനുകളാണ് ഉള്ളത്. ഒന്ന്, ഇത് തമ്മിൽ തല്ലി മാക്സിമം വഷളാക്കുക. അങ്ങനെ ചെയ്താൽ വലിയൊരു ഗുണമുണ്ട്. പാലാ നഗരത്തിൽ റെയിൽവേ സ്റ്റേഷൻ വരും, പാലാ നഗരത്തിൽ എയർപോർട്ട് വരും. ശ്രീ കെ എം മാണി 50 വർഷം വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യമാണ്. പക്ഷെ പിന്നാലെ യോഗി വരും, തലമൂത്ത ദുർമന്ത്രവാദി വരും, അവിയൽ വരും, കാളൻ വരും, ഓലൻ വരും, തോരൻ വരും. നേരിടാൻ തയ്യാറായിക്കൊള്ളണം. ഓപ്ഷൻ 2, ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും പുരാവസ്തു വകുപ്പും ഇത് അമ്പലത്തിൻ്റെ അവശിഷ്ടങ്ങളാണെന്ന് കണ്ടെത്തിയാൽ, ശിവലിംഗവും പാർവതി വിഗ്രഹവുമാണെന്ന് കണ്ടെത്തിയാൽ, സഭ കഴിയുമെങ്കിൽ ഒരു രൂപ വാങ്ങാതെ ആ സ്ഥലം ഫ്രീ ആയി മഹാദേവ ക്ഷേത്രത്തിന് വിട്ടുകൊടുക്കണം, അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വത്തിന് വിട്ടുകൊടുക്കണം. അതുവഴി മതേതര കേരളത്തിൻ്റെ ഏടുകളിൽ ഒരു പൊൻതൂവൽ ചേർക്കുവാനാവും. മതേതരത്വത്തിൻ്റെ കാര്യത്തിൽ കേരളം ഇന്ത്യക്കൊരു മാതൃകയാവും. ഹിന്ദുവും മുസൽമാനുമായി തമ്മിലടിക്കുന്ന, ഹിന്ദുവും ക്രിസ്ത്യാനുമായി തമ്മിലടിക്കുന്ന, മുസ്ലിമും ക്രിസ്ത്യാനിയുമായി തമ്മിലടിക്കുന്ന ഭാരതത്തിലെ ജനതയ്ക്ക് കേരളം കാണിച്ചു കൊടുക്കുന്ന ഒരു മഹാമാതൃകയായിരിക്കും ഇത്. എൻ്റെ ഒരു സുഹൃത്ത് ഷിജുമോൻ ജോസഫിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ തലക്കെട്ട് പോലെ തുറക്കട്ടെ മനസ്സുകൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയേക്കുക, ബെൽ ബട്ടണും ഒന്ന് ഞെക്കിയേക്കുക. ഞങ്ങൾക്ക് മിഠായി കിട്ടിയാൽ നിങ്ങളോടൊപ്പം നല്ല വാർത്തകളോടൊപ്പം ആ മധുരം പങ്കുവയ്ക്കുന്നതായിരിക്കും. സസ്നേഹം.